കരിപ്പൂർ വിമാനത്താവളത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്തു. ഹൈഡ്രോളിക് പ്രശ്നത്തെ തുടർന്നായിരുന്നു എമർജൻസി ലാൻഡിംഗ്. വിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന് ചേരുകയാണ്. വിപിൻ, ഗുഡ് മോർണിംഗ്. എന്താണ് ഉണ്ടായത്?
SKN, good morning. 8:15 കൂടി ഇപ്പോൾ സേഫ് ലാൻഡ് ചെയ്തിരിക്കുകയാണ് വിമാനം. ചെറിയൊരു ആശങ്ക ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും ഇപ്പോൾ അത് വഴിമാറിയിരിക്കുന്നു. ഇന്ന് പുലർച്ചെയോടെ ദുബായിൽ നിന്ന് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ 344 എന്നുള്ള വിമാനമാണ് ഹൈഡ്രോളിക് പ്രശ്നം പിന്നീട് കണ്ടെത്തിയത്. അത് ഇന്ത്യയുടെ ഒരു വ്യോമയാന അതിർത്തിയിലേക്ക് കടന്നതിന് ശേഷമാണ് ഇത്തരത്തിലൊരു ഹൈഡ്രോളിക് പ്രശ്നം കണ്ടെത്തിയത്. അത് എഞ്ചിന്റെയോ ഓയിലിന്റെയോ പ്രശ്നമാകാം. ഇതേതാണ് എന്നുള്ളത് ലാൻഡ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും അതിന്റെ ഒരു പരിശോധന നടത്താൻ സാധിക്കുകയുള്ളൂ. ഈ എമർജൻസി ലാൻഡിംഗ് നടത്താനാണ് അതോടെ തീരുമാനമായത്. ഇങ്ങനെ എയർപോർട്ട് അതോറിറ്റിയൊക്കെ തീരുമാനിച്ചതോടുകൂടി എല്ലാ വിഭാഗങ്ങളും അലേർട്ടായിട്ട് നിൽക്കുകയും എല്ലാ അടിയന്തര സാഹചര്യങ്ങളും ഒരുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി 8:15 കൂടി ഈ ലാൻഡ് ചെയ്യുന്ന സമയത്താണ് ഹൈഡ്രോളിക് പ്രശ്നമുണ്ടെങ്കിൽ അത് ഏതെങ്കിലും രീതിയിൽ പ്രതികൂലമായി ബാധിക്കാനുള്ള ഒരു സാധ്യത. പക്ഷേ അത്തരത്തിലുള്ള യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. 8:15 കൂടി സേഫ് ലാൻഡ് ആവുകയും യാത്രക്കാരെല്ലാം തന്നെ സുരക്ഷിതമായി പുറത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. SKN.
Okay, thank you Vipin C Vijayan.